ഇവിടെ രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി പതിനാലിനും ഇടയ്ക്ക് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാവരും കൂടെ ഒത്തുകൂടി ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് കേരളത്തിൽ നിന്ന് ഏഴോ എട്ടോ പേരൊക്കെ കേന്ദ്രമന്ത്രിമാരായിരുന്നു. എത്ര പേരെന്നൊന്നും എണ്ണം പറയുന്നില്ല. അപ്പൊ തന്നെ കുരു പൊട്ടാനുള്ളവർക്കെല്ലാം കുരുവും ബാക്കി എല്ലാം പൊട്ടും. സ്പീക്കറുടെ നെഞ്ചത്തോട്ട് ഭരണഘടന എടുത്തെറിയുക, അല്ലേ, ഹിജാബ് എടുത്തെറിയുക, കുരിശെടുത്തെറിയുക, അല്ലേ, അങ്ങനെ ഓരോ മതചിഹ്നങ്ങൾ എടുത്തെറിയുക, എന്നിട്ട് അതിനുവേണ്ടി കിടന്ന അതല്ല. കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റിൽ പോകാത്തതിൻ്റെ ഒരുപാട് വിഷയങ്ങൾ കേരളത്തിലാകമാനമുണ്ട്. ഒരു ഭരണം നിങ്ങൾക്ക് വിശ്വസിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിയുടെ കയ്യിലെത്തി അത് രാജ്യം മുഴുവൻ അതിൻ്റെ ഗുണം അനുഭവിക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമായ സ്ഥിതിക്ക് അതിൻ്റെ തുടർച്ച ഇതിന് മുമ്പത്തേക്കാളും ശക്തമായി വരും എന്ന ഒരു ഉറപ്പ് രാജ്യം മുഴുവൻ മുഴങ്ങി കേൾക്കുമ്പോൾ ആ പാളയത്തിൽ ചെന്ന് ചേരുന്ന ഒരാളെ തിരഞ്ഞെടുക്കണം കേരളത്തിൽ നിന്ന്. അങ്ങനെ എത്ര പേരെന്നൊന്നും എണ്ണം പറയുന്നില്ല. അപ്പൊ തന്നെ കുരു പൊട്ടാനുള്ളവർക്കെല്ലാം കുരുവും ബാക്കി എല്ലാം പൊട്ടും. അപ്പൊ അതുകൊണ്ട് ആ എണ്ണം പറയുന്നില്ല. എങ്കിലും ഭരണപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന കേരളത്തിലേക്ക് ഓരോ വികസനത്തിന്റെ ഭാഗമായിട്ടായാലും ശരി തന്നെ ഓരോ വ്യക്തിയുടെയും പ്രദേശത്തിന്റെയും സംഭാവനകളായി കേന്ദ്ര ഭരണത്തിന്റെ നന്മയായി വരേണ്ട കാര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നതിന് പ്രവർത്തിക്കുന്നവരുമാണ് ഇവിടുന്ന് അയക്കാൻ. അല്ലാതെ സ്പീക്കറുടെ നെഞ്ചത്തോട്ട് ഭരണഘടന എടുത്തെറിയുക, അല്ലേ, ഹിജാബ് എടുത്തെറിയുക, കുരിശെടുത്തെറിയുക, അല്ലേ, അങ്ങനെ ഓരോ മതചിഹ്നങ്ങൾ എടുത്തെറിയുക, എന്നിട്ട് അതിനുവേണ്ടി കിടന്ന അതല്ല ഒരു പാർലമെന്റേറിയൻ എന്ന് പറയുന്നത്, അതല്ല. അപ്പോ നമ്മൾ വോട്ട് വാങ്ങിപ്പോയി ആ വോട്ട് തന്ന ജനതയോടൊരു കർത്തവ്യം നിർവഹിക്കാനുണ്ട് എന്ന് തോന്നിയെങ്കിൽ ആ കർത്തവ്യം നിർവഹിച്ചതിൻ്റെ മേന്മ എത്ര? കഴിഞ്ഞ അഞ്ചു വർഷം, അതിനു മുമ്പിലത്തെ അഞ്ചു വർഷം, അവ രണ്ട് കക്ഷികളുമായി. ഇനി ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ അഞ്ച് വർഷം ഒരു മാറ്റത്തിൻ്റെ കാറ്റ് വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കൂ. എല്ലാവർക്കും അവരവരുടെ രാഷ്ട്രീയം ഉണ്ടാവും, അത് ഞാൻ മാനിക്കും. ആരും ആ രാഷ്ട്രീയം വിട്ട് പുറത്തേക്ക് വരണ്ട. പക്ഷെ വോട്ട് ചെയ്യുമ്പോൾ അത് രാഷ്ട്രീയത്തിന് വേണ്ടി ആവരുത്, രാഷ്ട്രത്തിന് വേണ്ടി മാത്രമായിരിക്കണം. ഇവിടെ രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി പതിനാലിനും ഇടയ്ക്ക് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാവരും കൂടെ ഒത്തുകൂടി ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് കേരളത്തിൽ നിന്ന് ഏഴോ എട്ടോ പേരൊക്കെ കേന്ദ്രമന്ത്രിമാരായിരുന്നു. അവരെ കൊണ്ട് അന്ന് സാധിക്കാത്ത രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം.
മുപ്പത്തി ഒമ്പത് വർഷം പഴക്കമായ, നാൽപ്പത്തിയൊന്ന് വർഷം പഴക്കമായ കൊല്ലം ആലപ്പുഴ ബൈപ്പാസുകൾ അവർക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. കേന്ദ്രമന്ത്രിമാരാണ്, എം പിമാരല്ല കേട്ടോ, കേന്ദ്രമന്ത്രിമാരാണ്. ആറും ഏഴും എട്ടും പേരൊക്കെ ഉണ്ടായിരുന്നു. അതേ ബൈപ്പാസുകൾ പൂർത്തീകരിക്കാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു നരേന്ദ്രമോദി വേണ്ടി വന്നുവെങ്കിൽ നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ എം പിമാരുമാണ് ഈ രാജ്യത്തിന്റെ ശക്തി. കേരളത്തിനും അവർ നൽകിയ ബലമാണ്.